ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതി ഋതു ജെയിന്റെ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ കസ്റ്റഡിയിൽ ഉള്ളവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ചേന്ദമംഗലം പേരേപ്പാടത്ത് നാട്ടുകാരാണ് പ്രതിയുടെ വീട് ആക്രമിച്ചത്. ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. സഹിൻ ആന്റണി തന്നെയാണ് ആ വിവരങ്ങളുമായി ചേരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് സഹിൻ ആ വീട്ടിന്റെ പരിസരത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏത് രീതിയിലായിരുന്നു ഒരു ആക്രമണം ഉണ്ടായത്? പോലീസ് കസ്റ്റഡിയിലെടുത്തത് ആരെയൊക്കെയാണ്?
ആ സ്വാതി, ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചില ആക്രമണങ്ങൾ നടന്നത്. അതായത് ഈ കൂട്ടക്കൊലപാതകം നടത്തിയ ഋതു ജയന്റെ വീടാണ് ഈ കാണുന്നത്. ഇത് പൂർണ്ണമായും തല്ലി തകർത്തിരിക്കുകയാണ്. ഇവിടുത്തെ സ്ലാബുകളെല്ലാം തല്ലി തകർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കാണുന്നത് പോലെ തന്നെ അതാ ജനലകൾ എല്ലാം അടിച്ചു തകർത്തിരിക്കുന്നു, ചില്ലുകളെല്ലാം അടിച്ചു തകർത്തിരിക്കുകയാണ്. ഏതാനും ചില ചെറുപ്പക്കാരും നാട്ടുകാരും എല്ലാം ചേർന്നാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തിയത്. കാരണം അവർക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. ഈ കൂട്ട കൂട്ടക്കൊല നടക്കുന്നതിന് മുൻപ് തന്നെ ഋതു ജയനെതിരെ നിരവധി പരാതികൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പോയിട്ടുണ്ടായിരുന്നു. അന്ന് കൃത്യമായ നടപടികൾ പോലീസ് സ്വീകരിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമെല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി നാട്ടുകാർ ചേർന്നുകൊണ്ട് ആ ഈ വീട് ആ പൂർണ്ണമായും തല്ലി തകർത്തത്. ഇവിടെ ഋതു ജയന്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു താമസക്കാരായി ഉണ്ടായിരുന്നത്. എന്നാൽ ഋതു ജയൻ ഇത്തരത്തിൽ കൂട്ടക്കൊല നടത്തിയതിന് ശേഷം ഈ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് മാറി ബന്ധുവീട്ടിലേക്ക് മാറിയ ഒരു സാഹചര്യമാണുള്ളത്. ഇയാളുടെ ഒരു സഹോദരി ഉള്ളത് വിദേശത്താണ്. ആ സഹോദരി ഇങ്ങോട്ടേക്ക് വരാറില്ലായിരുന്നു. എന്തായാലും അച്ഛനും അമ്മയും മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഈ കൂട്ടക്കൊല നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടുന്ന് മാറുകയും ബന്ധുവീട്ടിലേക്ക് മാറുകയും ചെയ്തു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഏതാനും ചില ആളുകൾ ചേർന്നുകൊണ്ട് ഈ വീട് തല്ലി തകർത്തത്. ഇതിൽ രണ്ടുപേര് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആ രണ്ടുപേരുടെയും അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കൂടുതൽ ആളുകളെ പോലീസ് തിരഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഈ രണ്ടുപേരുടെയും അറസ്റ്റ് ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. ഭവനഭേദനം അടക്കമുള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നതും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഋതു ജയനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസത്തേക്കാണ് പോലീസ് ഋതു ജയനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അയാളെ ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഇന്ന് തന്നെ ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കാരണം കൊലപാതകം നടന്ന വീടാണ്, മൂന്ന് പേർ താമസിച്ചിരുന്ന വീടാണ്. അവിടെ അവിടെ എത്തിച്ചാണ് ഇയാളെ തെളിവെടുപ്പ് നടത്തേണ്ടത്. മാത്രമല്ല, ദാ ഈ കാണുന്ന ഭാഗത്തായിരുന്നു ആ ഋതു ജെയിൻ ആ ആയുധമെല്ലാം ഒളിച്ചു വെച്ചിരുന്നത്. ഇവിടെയായിരുന്നു, ഈ ഭാഗത്തായിരുന്നു ഈ വേലിയോട് ചേർന്നായിരുന്നു ആയുധമെല്ലാം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിച്ച് ഇയാളെ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പക്ഷേ നാട്ടുകാർ വലിയ അമർഷം, നാട്ടുകാർ രോഷമുണ്ട്. അവരുടെ രോഷപ്രകടനത്തിന് ഇത് വേദിയാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് സുരക്ഷയിലായിരിക്കും ഇയാളെ ഇവിടേക്ക് എത്തിക്കുക. എന്തായാലും ഇയാളെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. അഞ്ച് ദിവസത്തേക്കായിരിക്കും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുക. ഇയാളുടെ കസ്റ്റഡി അപേക്ഷ പറവൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു.
ശരി സഹിൻ, ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയുടെ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ നാട്ടുകാരടക്കം നിരവധി പേർ പോലീസ് പിടിയിലായിരിക്കുകയാണ്.